ഹായ്. കഥ ശബ്ദം വരുന്നു. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാറായി, രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് പോവുകയാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ല ദിനങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം, പക്ഷേ ഒരുപാട് അല്ലാതെയുള്ള ദുഃഖങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. കുറേ പേര് മൺമറഞ്ഞു പോയി. ആരെങ്കിലും ഉണ്ടോ? അമ്മു, അമ്മു ലൈക്ക് ചെയ്യൂ. അമ്മു ഹായ്. അമ്മു, അമ്മു ലൈക്ക് ചെയ്തു. വേറെ ഏതെങ്കിലും ഉണ്ടോ? അമ്മ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും ഉണ്ടോ? ഹായ് കൂട്ടുകാരെ. ആരുമില്ലേ? ഓക്കെ ആയാ? ഓക്കെ ആയാ? രണ്ടുപേര് വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല, ഒരാളാരെന്നറിയില്ല. ലൈക്ക് ചെയ്യൂ. ഹലോ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്യില്ലേ? എന്താണ് ലൈക്ക് ചെയ്യാത്തത്?
ഇതാന്ന് പറയുമ്പോൾ ഒരു വർഷം അങ്ങ് പോയല്ലേ? എല്ലാം ഇതുപോലെയൊക്കെ തന്നെ, മനുഷ്യൻ്റെ ആയുസ്സും ഇങ്ങനെയൊക്കെ തന്നെ. എത്ര പേരായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോയത്? എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടട്ടെ. എൻ്റെ മോൾ അവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, കോട്ടി കാണിക്കുന്നു. നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ നമ്മുടേതായ ആ ഒരു ഇത് നമ്മുടെ മുഖത്ത് കാണും അല്ലേ? അല്ലാതെ നമുക്ക് വലിയ അങ്ങ് വലിയ ഒരു ഇതിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ സാധാരണ ഒരു മനുഷ്യ മനുഷ്യനാണ്. അപ്പം നമ്മൾ സാധാരണ ഒരിത് നമുക്ക് വരും. സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ, ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു ഇതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ കോട്ട് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടപ്പോൾ എൻ്റെ മോള് പറയണത് എന്തോന്നു. ഞാൻ പറഞ്ഞത് സാധാരണ ഒരു മനുഷ്യന് ഇതൊക്കെ ഉള്ളത് തന്നെ, അല്ലെങ്കിൽ പിന്നെ ഇല്ലല്ലോ. പുറമോ പുറം മുഖം മൂടി അണിഞ്ഞ് വന്നിരിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യസന്ധമായി വന്നിരുന്നാൽ പോരെ. ആരുല്ലേ? ആരെടുത്ത്? ഓ ഉണ്ടാ, അതിന് നമ്പറുണ്ടോ അതിൻ്റെ? ആരെങ്കിലും? ആരുമില്ലേ?
ആരുമില്ല. ഒരാൾ അടിച്ചിട്ടുണ്ട്, അന്നാൾ ലൈക്ക് പോലും അടിച്ചിട്ടില്ല. എന്നോട് അത്രയ്ക്ക് ദേഷ്യം. ഇതിലൊരെണ്ണേ കാണിക്കണുള്ളൂ, ഇതിൽ ഒരെണ്ണം കാണിക്കുന്നുള്ളൂ. എൻ്റെ ചാനൽ കാണുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ വിജയം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും എനിക്ക് സപ്പോർട്ട് കിട്ടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സബ്സ്ക്രൈബറുണ്ട് എനിക്ക്. നൂറ് പേരാവുന്നുണ്ടായിരുന്നു, പക്ഷെ ആയില്ല. എന്ത് ചെയ്യാനാ, അവർക്കും കൂടി തോന്നണ്ടേ സബ്സ്ക്രൈബ് ചെയ്യണം, അവർക്കും കൂടി തോന്നണ്ടേ. ഞാൻ എല്ലാവരോടും പറയാറ് സബ്സ്ക്രൈബ് ചെയ്യ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. നമ്മൾ പറഞ്ഞാലും അവർക്കും കൂടി തോന്നണ്ടേ. ചിലർക്ക് തോന്നില്ല, അവർ വിചാരിക്കും എന്തിനു സബ്സ്ക്രൈബ് ചെയ്യണം, വെറുതെ ഒരു സബ്സ്ക്രൈബ് കളയണമെന്ന് വിചാരിക്കുന്നു. ആരുമില്ലേ? പതിനൊന്നേ കാലായി സമയം. എല്ലാവരും ഉറക്കമായി. അതെങ്ങനെ ഉറക്കമൊന്നും ആവില്ല. നമ്മളൊന്ന് വെട്ടുകാട് പോയിരുന്നു. നന്നായിട്ട് അലച്ചിട്ടുണ്ട്. പള്ളിയിലൊക്കെ നല്ല ഭംഗിയായിട്ടിട്ടിരിക്കുന്നു. Advance happy new year. Happy year ആഘോഷിച്ചോ ആഘോഷിച്ചു. എൻ്റെ മോളാണ് ഇവിടെ ഇരുന്നുണ്ട് തന്നെ കമൻറ്റ് ആഘോഷിച്ചിട്ടേ ഉറങ്ങുള്ളൂ.
പതിനാലായി. ആകെ രണ്ടുപേര് തന്നെ വന്നത്. ഒരു ലൈക്കേ കാണാനുള്ളൂ. ആരാണ്? കമന്റ് ഇടുവോ? രണ്ടുപേര് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ ആരെന്നറിയാനാണ്. ഒന്ന് കമന്റ് ഒന്ന് കമന്റ് ഇടുവോ? ഒരു ഹായ് പറയോ? അറിയാ ഒന്ന് പറയൂ. ആരാ കമന്റ് ഇടുന്നില്ല. രണ്ടാമത്തെ ആളുണ്ട്, ലൈവിലുണ്ട്, പക്ഷെ കമന്റ് ഇടുന്നില്ല. വേണ്ടിയാണ്. ഒന്ന് കമന്റ് ഇടുവോ? ഒരു ഹായ് പറയൂ. പറയൂ. അറിയാൻ പറ്റുന്നില്ല ആരാണെന്നുള്ളത്. ഒരു ഹായ് ഇടാൻ കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഹായ് ഇടുന്നില്ല. ഞാൻ ഇല്ല എന്നായിരിക്കാം ചിലപ്പോ. എൻ്റെ ശത്രുവൊന്നും അല്ലല്ലോ, അതുകൊണ്ടാണോ ഇനി ഹായ് ഇടാത്തത്? എൻ്റെ ശത്രു ആരെങ്കിലും ഒന്നുമായിട്ട് മലയാളിയല്ലേ, ഒരാൾ നന്നാവണം മറ്റൊരാൾക്ക് കാണാൻ പറ്റില്ലല്ലോ. നമ്മളെത്ര നന്നായിട്ടിരുന്നാലും ആ എന്നുള്ളൊരിത് വരില്ലേ. മലയാളികളുടെ സ്വാഭാവികം അങ്ങനെയാണ്. എങ്ങനെ മറ്റുള്ള ഒരാളെ ദ്രോ ദ്രോഹിക്കാം എന്ന് ചിന്തിക്കുന്നവരാ കൂടുതൽ. ഇവർക്ക് ഇങ്ങനെ പോയ ഇന്ന് തന്നെ ഒരു ഉണ്ടായി. എന്താന്ന് വെച്ചാൽ ചെറിയ വണ്ടി, ചെറിയ വണ്ടി, അത് നമ്മൾ കുറച്ച് നമുക്ക് വണ്ടി കയറ്റിയിടാൻ സ്ഥലമൊന്നുമില്ല, ഇങ്ങനെ ഉള്ളിലോട്ടാണ് വീട്. അപ്പം നമ്മൾ റോഡിൽ ഇട്ട് വണ്ടി, അപ്പം അവിടെ ഇടുന്ന സ്ഥാനത്ത് നിന്ന് കുറച്ചൊന്ന് ബാക്കിലോട്ട് തള്ളിയായി കത്തി മൂടിയിട്ടിരുന്നു. ആ മൂടിയിട്ടിരുന്നതിന് ആരോ നെടുവെ കീറിയിട്ടേക്കുന്നു. ഇന്നലെ വരെ മൂടുന്നത് ആ കവറിട്ടില്ലായിരുന്നു. ഇന്ന് ഇന്ന് വൈകുന്നേരം വണ്ടി എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ കവറിങ്ങനെ നടുവെ കൈകൊണ്ട് വെച്ച് കീറി നന്നായിട്ട് ആ പാട്. ഇങ്ങനെ മനുഷ്യനെ മറ്റൊരാൾ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടുണ്ടോ? അവരെ ഒരു ദ്രോഹത്തിനും നമ്മൾ ചെല്ലുന്നില്ല. എന്തിനാണ് അവർ മറ്റുള്ളവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഒന്നാലോചിച്ച് നോക്കിയാണ്. അവർ അവരെ ആരും ദ്രോഹിക്കാൻ ചെല്ലുന്നത്, പിന്നെ അവർ ദ്രോഹിക്കണ എന്തിനാണ്? നമ്മൾ നമ്മളെ ആ ഒരു നമ്മളെ ആ സമയവിധിയിൽ നമ്മൾ ജീവിക്കുന്നു, കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. നമുക്ക് വണ്ടി നമ്മൾ മുറ്റത്ത് വൈകിട്ടാനുള്ള ഒരു റോഡൊക്കെ ഇടുന്നത്. അല്ല, വണ്ടി നമ്മളെ കടയിൽ നമുക്ക് കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റുമെങ്കിൽ നമ്മളെന്തായാലും റോഡിലൊന്നും വയ്ക്കേണ്ട. അവർ അവരുടെയൊക്കെ വണ്ടികൾ വീട് നട ഇടാൻ പറ്റും. അപ്പം മറ്റൊരാൾക്ക് അത് ഉണ്ടെന്നുള്ളത് കുശുമ്പ് തന്നെയല്ലേ ആ കാണിക്കുന്നത്. ആ ദൈവം ഇല്ല, ഒരിക്കലും ദൈവം വിടില്ല. പറയാനുള്ളൂ, ഒരിക്കലും ദൈവം വിടില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു വണ്ടി നമ്മൾ കടവും എല്ലാം കൂടിയൊക്കെ വെച്ചിട്ട് ആ ഒരു വണ്ടി നമ്മൾ നമുക്ക് വീടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് വഴിയിൽ ഇട്ടിരുന്നത്. ദിവസം കൊണ്ട് മൂന്നില്ല. അപ്പം ഇത് പൊടിയും കാക്കയൊക്കെ കഷ്ടിങ്ങനെയൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി കഴുകി കൊണ്ടുവന്നു അവിടെ വെച്ചിട്ട് ആ ഇട്ട സ്ഥലത്തുനിന്ന് കുറച്ചൊന്ന് ബാക്കിലോട്ട് മാറ്റിയിട്ടു. ബാക്കിലോട്ട് മാറ്റി ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആർക്കും ശ്രദ്ധിച്ചില്ല. അവിടെ കുറച്ച് പേര് ചെന്ന് നിന്ന് വെള്ളം അടിക്കാനോ എന്തെങ്കിലും ചെന്ന് അവിടെ ചെന്ന് പതുങ്ങി ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റില്ല. അവിടെ നിന്നും കൊണ്ട് വെള്ളം അടിക്കണവർക്ക് വെള്ളം അടിക്കുക ചെയ്യാം. അവർ സുഖമായിട്ട് വലിച്ചങ്ങ് കയറി. ഇതിനു മുമ്പേ ഇങ്ങനെ തന്നെ, ഇതിനു മുമ്പേ ആ സ്ഥാനത്ത് വണ്ടി ഒതുക്കി വെച്ചിരുന്നപ്പോഴും ഇതിനു മുമ്പേ ഇതുപോലെ തന്നെയായിരുന്നു. എന്ത് കഷ്ടത്തിനോട് ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നതല്ലേ? ഒരാളെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? വല്ല ആവശ്യമുണ്ടോ അവർക്ക്? അപ്പം ഇതാണ് കളി. എനിക്കേ നന്നാവാ, വേറൊരാൾ നന്നായിക്കൂടാ എന്നുള്ളൊരു ഭാവം. അതാണ് നമ്മൾ മലയാളികൾ. എല്ലാവരെയും പറയില്ല കേട്ടോ, എല്ലാവരും പറയുന്നതല്ല, കുറേ എല്ലായിടത്തും ഉണ്ട് കുറേ നല്ലതും.
അത് വിഷമത്തിലാണ് ഇരിക്കുന്നത്. കാരണം എന്നും ഒന്നും കവർ വാങ്ങിക്കാൻ നമ്മളേലുണ്ട്. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, നമ്മളൊക്കെ അന്നോടൊന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്ക് കവർ വാങ്ങിക്കാൻ നമ്മളേലുണ്ട്, നമ്മളേലില്ല. ഇതിനു മുമ്പേ ഇതുപോലെ തന്നെയായിരുന്നു. ആ ഫ്രണ്ടിലോട്ട് വണ്ടി, ഒരു വീടിൻ്റെ റോഡ്, അപ്പം അവിടെ വണ്ടി ഇട്ടിരുന്ന ആ വീട്ടുകാർക്ക് കാണാൻ പറ്റും നമ്മളെ വണ്ടി. അതുകൊണ്ട് പെട്ടെന്നാരും ഒന്നും ചെയ്യില്ല. അവിടുന്ന് സ്ഥാനം മാറ്റി ഒന്ന് ബാക്കിലിട്ടപ്പോഴത്തേക്ക് ആദ്യവും ഇതുപോലെ തന്നെ ബാക്കിലോട്ട് ഇട്ടപ്പം ഇതുപോലെ തന്നെ കവറ് വലി. ഇപ്പോഴും അങ്ങനെ തന്നെ. ആ അതുപോലെ ബാക്കിലോട്ടപ്പോഴത്തേക്ക് അതുപോലെ കൈ കൊണ്ട് കവർ വലിച്ച് കീറിയിരിക്കണേ. ഇവർക്ക് നേടാനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട്. അവർക്ക് എന്താണ് ഇതുകൊണ്ട് ലാഭം അറിഞ്ഞൂടാ. ഈ വണ്ടി വയ്ക്കുന്നതിൻ്റെ ഇടയിലൊക്കെയാണ് വന്ന് നിന്ന് കുപ്പികൾ വാങ്ങിച്ചു വെച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നതൊക്കെ. ആരോട് പറയാൻ അല്ലേ? പാവങ്ങൾക്കിവിടെ ജീവിക്കണമല്ലോ, ജീവിക്കണ്ടേ? അതാണ് ഇന്നത്തെ ഒരു വിഷമം. നമുക്ക് പകരം പറയാൻ, നമുക്ക് പകരം ചെയ്യാനോ അല്ലെങ്കിൽ പകരം പറയാനോ അറിയില്ലല്ലോ. ഇതെല്ലാത്തിനും വിട്ടു. ഇതിനു മുമ്പേ ഇതുപോലെ തന്നെയായിരുന്നു. കവറിന് ഒരു കവറിൻ്റെ വില തന്നെ എത്ര രൂപയാണെന്നൊന്ന് ആലോചിച്ചു. സാധാരണക്കാർക്ക് എപ്പോഴും എപ്പോഴും വാങ്ങിക്കാനൊന്നും ഇല്ലല്ലോ. ഏഴ് പേര് വന്നിട്ടുണ്ട്, ഒമ്പത് പേര്. ലൈക്ക് അടിക്കോ, ഹായ് പറയൂ, ലൈക്ക് അടിക്കോ, ലൈക്ക് അടിച്ച് ഹായ് പറയൂ, ലൈക്ക് അടിച്ച് ഹായ് പറയൂ. ഹലോ, എൻ്റെ വിഷമം ഞാൻ പറഞ്ഞതാണേ. നിങ്ങൾക്ക് കേട്ടിട്ട് ബോറടിച്ചോ എന്നൊന്നും അറിയില്ല. എൻ്റെ ഉള്ളിൽ പറഞ്ഞതാണ്. എനിക്ക് കണ്ടപ്പോൾ അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും കവർ വാങ്ങിക്കാനുള്ള ആ ഒരു ഇതില്ല, സാമ്പത്തികം. അവന് നല്ല പൈസ കൊടുക്കണം. നമ്മളൊക്കെ അന്നോടന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പം അവരോട് ആ അവരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണുന്നത് ശരിയാണോ? ഹായ് പറയുമോ? ലൈക്ക് അടിക്കോ? രണ്ടുപേരുള്ളൂ ലൈക്ക്. മൂന്നുപേര് ലൈക്കാ ഇതിലൊരു കാണിക്കുന്നു. ഒരു ഹായ് പറയോ? രണ്ടുപേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയെന്ന് തോന്നുന്നു.
രണ്ടുപേരേ ഉള്ളൂ. ഒരാൾ എൻ്റെ മോളാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരാളാരാണ് പറയാൻ പറ്റി പറഞ്ഞുമില്ല. ഇല്ലേ? പതിനിരുപത്തഞ്ചായ. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുകയായിരിക്കും അല്ലേ? ആരുമില്ല. പിന്നെ പോട്ടെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ക്കാടി ഇരുപത് പത്തൊമ്പത് സെക്കൻഡ്. ആരുമില്ല, ഒരാളേ ഉള്ളൂ, നീ മാത്രം തന്നെ.